പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വം ജയിലിലായതിനു ശേഷം വിനായകൻ പേടിച്ചിരിക്കുകയാണ്. വിനായകനാണല്ലോ ഈ ജോലി വിശ്വത്തിന് ഏർപ്പാടാക്കി കൊടുത്തത്. അതും വേദയുടെ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ടുണ്ട് വിനായകൻ. അങ്ങനെ ചേട്ടനെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് വിനായകൻ കൂട്ടു നിന്നിരിക്കുന്നത്. ഇതെല്ലാം ആലോചിച്ച് റൂമിൽ അങ്ങനെ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. നട തലയിലൊക്കെ കൈ വെച്ച് ഞാനിനി എന്ത് ചെയ്യും ദൈവമേ, എൻ്റെ കുടുംബത്തെ ചതിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ കൂട്ടുനിന്നത്. ചേട്ടനെ ചതിക്കുമെന്ന് അവർ പറഞ്ഞാലും ഇത്രയും വലിയൊരു ചതി അവർ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പം ഞാനിത് ആരോട് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ശരി, അദ്ദേഹത്തിൻ്റെ അച്ഛനെ അമ്മായി അച്ഛനെ വിളിക്കാം എന്ന് പറഞ്ഞ് വർഷയുടെ അച്ഛന് വിളി ഫോൺ ചെയ്യുന്നുണ്ട്. വിനായകൻ അച്ഛനോടായി പറയുന്നുണ്ട്, എന്താ സാറേ സാറേ കാണിച്ചത്, സാറിൻ്റെ മകനും കൂടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങളെൻ്റെ ചേട്ടനെ ചെറുതായി എന്തെങ്കിലും ഒക്കെ ചെയ്യുമെന്നാണ് ഞാൻ ചെയ് വിചാരിച്ചത്. പക്ഷേ ഈ പത്ത് ലക്ഷം രൂപയൊക്കെ കൈവശപ്പെടു കട്ടെന്ന് പറഞ്ഞ് ജയിലിൽ അടച്ചിരിക്കുന്നു. ഇത് അതെൻ്റെ ചേട്ടനാണ്, എൻ്റെ സ്വന്തം ചേട്ടനാ സാറേ. അവരോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇങ്ങനെയൊന്നും ചെയ്യരുത്, എൻ്റെ ചേട്ടനെ വെറുതെ വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതെ തന്നോട് തൻ്റെ ചേട്ടനെ ചതിക്കാനുള്ള കാശാണല്ലോ തനിക്ക് ഞങ്ങൾ തന്നത്. ഏ ഒരു കൂസലുമില്ലാതെ അന്നത് പോക്കറ്റിലിട്ടിട്ട് താനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നു. തനിക്ക് തൻ്റെ കുടുംബത്തോട് വല്ല സ്നേഹമുണ്ടോടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. താൻ അതിനെപ്പറ്റി കുടുംബത്തെ സ്നേഹ കുടുംബസ്നേഹത്തെ പറ്റിയൊന്നും ഞങ്ങളോട് സംസാരിക്കണ്ട. എൻ്റെ മരുമകൻ ഇതെല്ലാം കണ്ടിട്ട് തന്നെയാണ് നിൻ്റെ ചേട്ടനെ ഞങ്ങളുടെ ഓഫീസിലെടുത്തത്. അവൻ എന്തും ചെയ്യും. അവൻ്റെ പെങ്ങൾ അവളുടെ അവൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി അവൻ എന്ത് ഏതറ്റം വരെയും പോവും. പിന്നെ ഇതൊന്നും ആരോടും പറയാതെ ഇരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ താൻ തൻ്റെ ചേട്ടനെ ചതിക്കാൻ വേണ്ടി കാശ് ഞങ്ങൾ തന്നല്ലോ, ആ അതിനുള്ള തെളിവുകളെല്ലാം വീഡിയോ സഹിതം ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് തൻ്റെ വീട്ടിലേക്ക് ഞങ്ങളങ്ങ് അയക്കും. എന്ന് പിന്നെ തൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് കേൾക്കുന്ന നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, സാറേ വേണ്ട, ഒന്നും ആരോടും പറയരുത്. എനിക്ക് ഇപ്പോഴാണ് നിങ്ങളെപ്പറ്റി മനസ്സിലായത്. ഇത്രയും വലിയൊരു ചതി ഞങ്ങളോടും ഞാൻ എൻ്റെ കുടുംബത്തോടും ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. വിക്രമിനോടുള്ള ദേഷ്യം എന്തിനാവും ഞങ്ങളോടിങ്ങനെ തീർക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, തനക്കേ തന്നോട് തനിക്ക് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും തൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പാനുള്ളൊരു അവസരം ഞങ്ങൾ ഉണ്ടാക്കി വെക്കും കേട്ടോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ വിനായകൻ, അയ്യോ ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ചേട്ടനെ ഞാൻ ഇനി എങ്ങനെ രക്ഷിക്കും? ഇതെല്ലാം ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ എൻ്റെ കഥ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്തേക്ക് നമ്മുടെ നന്ദിനി ഓടി നല്ല സന്തോഷത്തോടെ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ് വിനായകനെ. എന്നിട്ട് പറയുന്നുണ്ട്, വിനായകൻ ചേട്ടാ, ചേട്ടൻ അറിഞ്ഞോ ആ വേദയോടുണ്ടല്ലോ ശ്രീജേച്ചി പറയുക, വിക്രം വേ നമ്മ എന്റെ ചേട്ടനെ രക്ഷിച്ചുകൊണ്ട് വരും, അതും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന്. അവനക്ക് അവർക്കുണ്ടോ അറിയുന്നു ഇതെല്ലാം ചെയ്തു വെച്ചത് നമ്മളെല്ലാവരും കൂടിയാണെന്ന്. ഞാനും നിങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ ഇതെല്ലാം ചെയ്തത് എന്നിങ്ങനെ പറയുക കേട്ടോ. പെട്ടെന്ന് വായി പൊത്തുകയാണ് വിനയ്. ഓടി വന്ന് നന്ദിനിയുടെ വായി പൊത്തി പിടിച്ച് പറയുന്നുണ്ട്, എടി നന്ദിനി നീയൊന്നും മിണ്ടാതിരിക്കെ, ഇതെങ്ങാനും ഇവിടെയുള്ളവരാരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവർ തന്നെ നമ്മളെ തുണ്ടം തുണ്ടമാക്കും എന്നൊക്കെ പറയാട്ടോ. നീ പ്ലീസ് നന്ദിനി, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഇനി ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നീ ദയവ് ചെയ്ത് വായി തുറന്നിട്ട് ഒന്നും മിണ്ടരുത് കേട്ടോ, നീ ആരെന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതിരിക്കണം കേട്ടോ നന്ദിനി എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവളെ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? ഞാനാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്, അതല്ലേ നിങ്ങൾ പറയുന്നത്? വീണ്ടും വിനയ ആകെ കുഴ കുഴയാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പ്ലീസ് നന്ദിനി അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഈ ഈ വിവരങ്ങളൊന്നും ആരും അറിയാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് നിന്റെ വായിൽ നിന്നെങ്ങാനും വീണു പോയാലൊന്ന് പേടിച്ചിട്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് ഒന്നും മിണ്ടരുതെന്ന്. അതുകൊണ്ടാണ് നന്ദിനി പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കെന്ന് പറയാണ്. വേദയാണെങ്കിൽ ശ്രീയുടെ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. വേഗം തന്നെ ശ്രീയുടെ ഓഫീസിലേക്ക് തള്ളി കയറിക്കൊണ്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ഹും നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏ എന്നെ തകർക്കാൻ വേണ്ടി എന്റെ ചേട്ടനെ, എന്റെ ശ്രീ എന്റെ വിശ്വേട്ടനെ നിങ്ങൾ ജയിലിലാക്കിയല്ലേ? ഒന്നും ഒരു ചെയ്യാൻ ഒരു കള്ളത്തരം ചെയ്യാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം, എന്തിനാ നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും കൈ കൊട്ടിക്കൊണ്ട് നല്ല പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെടി എല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്, ഞാനെല്ലാം നിന്റെ ചേട്ടനെ എന്റെ ഓഫീസിലേക്ക് ജോലിക്കെടുത്തതും ഈ ക്യാഷ് പത്ത് ലക്ഷം രൂപ അവൻ കട്ടെടുത്ത് പറ എന്ന് പറഞ്ഞ് ജയിലിലാക്കിയതും എല്ലാം എന്റെ പ്ലാനിങ്ങാണ്, നിനക്കെന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലല്ലോ മനുഷ്യ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ഞാനൊരു കാലത്ത് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, എന്റെ എല്ലാമായിരുന്നു നിങ്ങൾ. എന്ത് പറഞ്ഞാലും ഇത്രയും വലിയൊരു മനുഷ്യന്റെ മകനല്ലേ നിങ്ങൾ. ഏ നമ്മൾ നമ്മുടെ അച്ഛൻ നിങ്ങളെ പഠിപ്പിച്ച് തന്നിരുന്ന നിയമങ്ങളെല്ലാം നിങ്ങൾ മറന്നുപോയോ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അധപ്പതിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇത് കേട്ട് ശ്രീ പറയുന്നുണ്ട്, ഞാനീ ചെയ്യുന്നതെല്ലാം നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടി മാത്രം. ഞാൻ ഈ കേസ് പിൻവലിക്കും, അപ്പോൾ നീ ചെയ്യണം, നീ ഈ താലി ഉണ്ടല്ലോ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി, ആ താലി പൊട്ടിച്ചെറിഞ്ഞ് എന്റെ വീട്ടിൽ വരെ വീട്ടിലേക്ക് വരാമെന്ന് നീ സമ്മതിച്ചാൽ മാത്രം ഞാൻ ഈ കേസിൽ നിന്നും അവനെ അവനെ വെറുതെ വിടും, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുക കേട്ടോ. ഉടനെ തന്നെ ഇത് കേൾക്കേണ്ട താമസം വേദ നിഷ നിഷേധിക്കുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല, ഞാൻ ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല, നീ അങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട എന്ന് പറയുകയാണ്.
ഇത് കേൾക്കുന്ന ശ്രീ പറയുന്നുണ്ട്, ശരി നീ എന്താന്ന് വെച്ചാൽ ചെയ്യേ, നിനക്ക് നീ തപസ്സിരുന്നാൽ പോലും മോളെ അവനെ നിനക്ക് ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റത്തില്ല. അവൻ്റെ ജീവിതം നശിച്ചു. ഇനി ഒരിടത്തും ഇങ്ങനെ ഒരു ജയിൽ പുള്ളിയായ അവനെ ഒരിക്കലും ഒരു കാലത്തും ഒരു നല്ല ജോലി കിട്ടാനും പോകുന്നില്ല. അവൻ്റെ ജീവിതം ഞാൻ കുളം തോണ്ടും എന്ന് പറയാട്ടോ. ഇല്ല, ഈ ഇതിൽ നിന്നും ഞാൻ എൻ്റെ ചേട്ടനെ രക്ഷിച്ചിരിക്കും, നീ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടനെ വെല്ലുവിളിച്ചുകൊണ്ട് വേദ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് വിക്രം ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എടാ വിക്രം, ഏ നിന്നെ തകർക്കാൻ വേണ്ടി അവരെ നിൻ്റെ ചേട്ടനെ വെച്ച് കളിക്കുകയാണ്. നീ ശ്രീനിവാസൻ്റെ ശ്രീയുടെ അടുത്ത് ഒരിക്കലും അവൻ ജോലിക്ക് കയറാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ വിക്രം പറയുന്നുണ്ട്, അതെ എനിക്കതറിയാമായിരുന്നു, ചേട്ടൻ അവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നറിഞ്ഞാൽ ഞാൻ ഒരിക്കലും ചേട്ടനെ അങ്ങോട്ടേക്ക് വിടാൻ വിടില്ലായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. എന്തായാലും ശ്രീ എൻ്റെ മർമ്മത്ത് എനിക്ക് എവിടെ തൊട്ടാൽ വേദനിക്കുമെന്ന് അവനക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തൊട്ട് കുടുംബത്തെ തൊട്ട് അവൻ കളിക്കുന്നത്. എൻ്റെ ചേട്ടനുണ്ടല്ലോ ഒരു പാവമാണ്. അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്. അവൻ ഇങ്ങനെ ഒരു തെറ്റും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കതാണ് ഇത്രയും സങ്കടം എന്ന് പറയുകയാണ് വിക്രം. ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എടാ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, വേദയുടെ ചേട്ടനുമായി ഒരു കോംപ്രമൈസിൽ എത്തിപ്പെടണം. അതിനുള്ള വഴി എന്താണെന്ന് നോക്ക് നീ എന്ന് പറയുന്നുണ്ട് വേ വിക്രമിനോട്. പിന്നീട് ശ്രീജയും കമലാമ്മയും കൂടി വീട്ടിൽ ഭയങ്കര ബഹളമാണ്. എങ്ങനെയെങ്കിലും വിഷത്തെ ജയിലിൽ നിന്നും രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. മാഷാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. മാഷ് പറയുന്നുണ്ട്, അതെ ആ കുട്ടി അങ്ങോട്ടേക്ക് വേദ അവൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, പിന്നെ വിക്രമും, അവർ രണ്ടുപേരും ആരെ കാണാനാണോ എന്ത് ചെയ്യാനാണ് പോയിരിക്കുന്നതെന്ന് അറിയത്തില്ല. അവർ പോയിട്ട് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാമെന്ന് പറയുന്ന സമയത്ത് കമലാമ്മയ്ക്ക് ദേഷ്യം വരിക. അവൾ എങ്ങോട്ട് പോയാലും നമുക്കെന്താ, അവൾ ഇതിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കത്തില്ല പോയിരിക്കുന്നത്. അവളെ എൻ്റെ മകനെ രക്ഷിക്കാനൊന്നും അല്ല നോക്കുക. അങ്ങനെയാണെങ്കിൽ അവളുടെ ചേട്ടനല്ലേ എൻ്റെ ചേ മോനെ കുടുക്കിയിരിക്കുന്നത്. അവൻ്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും അവൾ അവനെ രക്ഷിച്ചുകൊണ്ട് വരത്തില്ലേ? അവളുടെ ചേട്ടനെ അവൾ അത്രയും ഇഷ്ടമാണ്. അവൾ എന്ത് പറഞ്ഞാലും അദ്ദേഹം അനു അവൻ അനുസരിക്കും. അപ്പോൾ അവന് അവനോട് പറഞ്ഞൂടെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്? അവളത് ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന നന്ദിനി, അങ്ങനെ അങ്ങ് ചോദിക്കാമേ, ഏ അമ്മയ്ക്ക് എത്ര ഇഷ്ടമായിരുന്നു അവളെ, തലയിൽ വെച്ചല്ലേ നടന്നിരുന്നത്. ഇപ്പം എന്തായി? അമ്മ അമ്മയുടെ മോനെ അവളെ കൊടുക്കാൻ വേണ്ടി അന്ന് നോക്കി, ഇപ്പം കണ്ടില്ലേ ശ്രീചേച്ചി, ശ്രീചേച്ചിയും എന്തൊരു ഇഷ്ടമായിരുന്നു അവളെ, ഇപ്പോഴും ഇഷ്ടമല്ലേ. എന്നിട്ട് ശ്രീചേച്ചിയുടെ ഇപ്പോൾ അവളെന്താ ചെയ്തേ? ശ്രീചേച്ചിയുടെ ഭർത്താവിനെ തന്നെ അവളെ കൊടുക്കാൻ നോക്കിയില്ല, അവൾ അവളുടെ ചേട്ടനും കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, നന്ദിനി നീയൊന്നും മിണ്ടാതിരിക്കേ, ആ കുട്ടിയൊരു പാവാ. ഈ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങൾ ആ കുട്ടിയുടെ മേൽ പഴി ചാരിക്കോളൂ, അതല്ലേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അവിടെ നിന്നും പോവുകയാണ്. കമലാമ്മയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ശ്രീജ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, വേദ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷേ വേദ എന്തുകൊണ്ടാണ് എൻ്റെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വേ ശ്രീജ ഇങ്ങനെ നിൽപ്പുണ്ട്.